എനിക്കിവിടെ എൻ്റെ ഇത്തരം കാര്യങ്ങളിൽ ഒരു സ്പെഷ്യൽ ഏജൻസി എന്ന രീതിയിൽ എൻ്റെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളുമായി കുറച്ച് കാഴ്ച നമ്മൾ കണ്ടുവരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ കൊച്ചിയിൽ നെടുമ്പാശ്ശേരിയിൽ 30 കോടി രൂപയുടെ ഒരു ഡ്രഗ്സ് ഒരു ആഫ്രിക്കൻ ദമ്പതികൾ വിഴുങ്ങിയിട്ടാണ് അവരെ പിടിച്ചൊരു വാർത്ത കഴിഞ്ഞ ദിവസം, 2 ദിവസം മുന്നേ, 2-3 ദിവസം മുന്നേ നമ്മൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ആലോചിച്ചോ, ഇന്ത്യയിലെ വളരെ ചെറിയ സംസ്ഥാനങ്ങളിലൊന്നായ കേരളത്തിലേക്ക് ഇത്രയധികം ഈ മയക്കുമരുന്നുകൾ ഇത് ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവരുന്നത്? ആരാണ് ഇതിൻ്റെ ഉപഭോക്താക്കൾ? എന്താണ് ഇതിൻ്റെ മോട്ടിവേഷൻ? ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം? ഇതാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കാരണം ഇത് എന്നെ നിങ്ങളെ എല്ലാം ബാധിക്കുന്ന ഒരു വിഷയമാണ് അല്ലേ? നമുക്കൊന്നും ഇതൊന്നും മാറി നിൽക്കാൻ കഴിയില്ല. കാരണം ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾ, എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്, അവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവരെക്കുറിച്ചും ആശങ്കയുണ്ട്. കാരണം ഈ ഒരു സാഹചര്യത്തിലും ഈ ഒരു കാലഘട്ടത്തിലാണ് ഞാനും അവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് വ്യക്തിപരമായി ഇത്തരം കാര്യങ്ങളിൽ എനിക്ക് ഒരു ഒഫീഷ്യൽ ഡ്യൂട്ടിയേക്കാൾ അപ്പുറം എന്തെങ്കിലും ഇതിനു വേണ്ടി നിങ്ങളോട് പറയണം, അത്തരം കാര്യങ്ങളിൽ കാര്യക്ഷമമായ ഒരു ഭാഗമാകണമെന്ന് എനിക്ക് വ്യക്തിപരമായ ആഗ്രഹമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ യുവതലമുറ ഒരു 90% ഈ ലഹരിക്ക് അടിമപ്പെട്ടതായിട്ടാണ് ഞാൻ മനസ്സിലായത്. ഇത് ഡാറ്റാസ് അല്ല, ഞാൻ പറയുന്നത് ഡാറ്റാസ് അല്ല. ഞങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ റിയലായിട്ട് ഞങ്ങൾ ഓരോ ദിവസം ഓരോ കഥാപാത്രങ്ങളെ, സാഹചര്യങ്ങൾ, അതിൽ വ്യക്തികൾ മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയെല്ലാം കഥകളെല്ലാം ഒന്നാണ്. എനിക്ക് തോന്നുന്നു ഒരു 70% 25 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ഈ ഇത്തരത്തിലുള്ള പുതിയ ആധുനിക തരത്തിലുള്ള ഈ ഡ്രഗ്സിലേക്ക് പോകുന്നതായി കണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ പിടിക്കപ്പെടുന്ന കേസുകളിൽ ഈ മാസം എനിക്കൊരു 3-4 കേസോളം ഈ നാർക്കോട്ടിക്കുമായി ബന്ധപ്പെട്ട, അതെല്ലാം 25 വയസ്സിൽ താഴെയാണ്. അപ്പൊ അത്തരം കുട്ടികളെ പിടിക്കുമ്പോൾ നമ്മൾ അവർ രക്ഷിതാക്കളെ അറിയിച്ച് അതിൽ നിന്ന് അവരെ മാറ്റി നിർത്താനുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെ കാര്യങ്ങൾ നമ്മൾ അവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ എല്ലാം ഞാൻ ഇവരുമായി സംസാരിക്കാറുണ്ട്, ഈ കുട്ടികളുമായി വളരെ ഫ്രണ്ട്ലിയായി സംസാരിക്കാറുണ്ട്. ഇവരെല്ലാം പറഞ്ഞ കഥ ഒന്ന് തന്നെയാണ്. മനസ്സിലായോ? സാമാന്യം ഭേദപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളാണ്. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യത്തിൽ ആദ്യമായി എനിക്ക് മനസ്സിലായത് കുടുംബ ബന്ധങ്ങൾ അത്ര ഊഷ്മളമല്ല. ഒന്ന് മനസ്സിലായോ? കുടുംബ ബന്ധങ്ങൾ ഊഷ്മളമല്ല. ആർക്കും ആരെയും ശ്രദ്ധിക്കാനായിട്ട് കഴിയുന്നില്ല 90%. കാരണം ഞാൻ ഇവരെല്ലാം ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്യണ പോലെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ചോദിക്കും. കാരണം ഞാൻ ഇവരിന്ന് കിട്ടിയ ഈ വിവരങ്ങൾ ഞാൻ പല ക്ലാസ്സുകളിലും പങ്കുവയ്ക്കാറുണ്ട്. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ വളരെ റിയൽ ആയിരിക്കും. നമ്മൾ വായിച്ചറിയുന്ന കാര്യങ്ങളേക്കാൾ ഞങ്ങൾ ഇതിനൊക്കെ അടുത്തറിയാണ്, അനുഭവിച്ചറിയാം. അപ്പൊ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട്, നല്ല രക്ഷിതാക്കളുടെ കുട്ടികളെല്ലാം ഇങ്ങനെയുള്ള പിന്നെ ലഹരിയുടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മാസം മുമ്പ് ഒരു 3 കുട്ടികളെ പിടിച്ചതിൽ ഒരാളൊരു ബ്രാഹ്മണനാ, ഒന്ന് ആലോചിച്ചോ, 22 വയസ്സ്, എല്ലാ മതസ്ഥരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതൊരു സർവ മത സമ്മേളനമാണോ എന്ന്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം. മാത്രമല്ല, ഇനി പെൺകുട്ടികളുടെ കാര്യം പിറകോട്ടല്ല. ഇപ്പൊ കഴിഞ്ഞിടെ പിടിച്ച വലിയ വൻ ലഹരിക്കടത്തിലെല്ലാം പെൺകുട്ടികളായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ചയിലെ ആലുവയിൽ ഒരു ഏകദേശം ഒരു 10 കോടിയോളം വില വരുന്ന MDMA ഒരു ലേഡിയുടെ കയ്യിൽ നിന്നാണ് പിടിച്ചത്. മനസ്സിലായോ? അപ്പൊ ഇതിന് മുന്നേ ഇവിടെ നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച അദ്ദേഹം പറഞ്ഞു, ഈ കുട്ടികൾ സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ അവർ വീട്ടിൽ പോകാനായിട്ട് പല വണ്ടികൾക്കും കൈ കാണിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് നിങ്ങളുടെ PTA പിന്നെ മീറ്റിങ്ങിലെല്ലാം ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇത് ഞാൻ ഇവിടെ അല്ല, എല്ലാ ഇതും കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ നാട്ടിൽ ലീവിലൊക്കെ പോകുമ്പോൾ ഞാൻ കുട്ടികളെയൊക്കെ എടുക്കാനായിട്ട് വണ്ടിയായിട്ട് പോകാറുണ്ട്. ആ സമയത്ത് 1-2 തവണ എൻ്റെ വാഹനത്തിൽ കൈ കാണിച്ചിട്ട് ഞാൻ അവരെ കയറ്റി കൊണ്ടുപോയി. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, ഈ വാഹനത്തിൽ വരുന്നവർ ഏത് തരക്കാരാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. കാരണം ഇവരെയൊക്കെ ലക്ഷ്യമിട്ട് ഒരുപാട് ലഹരി പിന്നെ എന്താ പറയുക, മാഫിയകൾ. നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഭയങ്കര സിനിമയിൽ കാണുന്ന പോലെ, അങ്ങനെയൊന്നുമല്ല. മനസ്സിലായോ? സിനിമയിൽ കാണുന്ന പോലെ രൂപഭാവങ്ങളൊന്നുമല്ല. കണ്ടു കഴിഞ്ഞാൽ നമുക്കൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. വളരെ സുമുഖരായിരിക്കും, വളരെ ചിരിക്കുന്നവരായിരിക്കും. അല്ലെ സിനിമയിൽ കാണുന്ന പോലെ നമ്മുടെ IV ശശിയുടെ അല്ലെങ്കിൽ വേറെ ഏതൊക്കെ ഒരു വില്ലൻ ഉണ്ടല്ലോ, അതേപോലെ ഒന്നല്ല അവരുടെ ലുക്കൊന്നും നമുക്കൊരിക്കലും അത് തിരിച്ചറിയാൻ കഴിയില്ല. ചിരിക്കുന്ന മുഖമായിരിക്കും.
മനസ്സിലായോ? പക്ഷെ നമ്മളുടെ കുട്ടികൾ അതിലകപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരാത്തും കഴിയാത്ത വിധം നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഇനി ഇത്തരം കുട്ടികളെ നമുക്ക് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇവരെല്ലാം ഈ പിന്നെ കുടുംബത്തിലെ നല്ല രീതിയിലുള്ള ഒരു കുടുംബ ബന്ധം, അതൊരു ഊഷ്മളമായ ഒരു കുടുംബ ബന്ധം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് 90% പ്രശ്നങ്ങളുടെയും കാരണം. ഞാൻ മനസ്സിലാക്കും. രക്ഷിതാക്കൾ കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ പിടിച്ച മിക്ക കേസുകളിലും ഞാൻ ചോദിക്കുന്ന ഈ രക്ഷിതാക്കളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. ഇയാള് വീട്ടിൽ എത്ര മണിക്ക് വരും? വീട്ടിൽ വൈകുന്നേരങ്ങളിൽ ഇയാൾ പുറത്തു പോകാറുണ്ടോ? ഇയാളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണ്? ഇയാള് വീട്ടിൽ വന്ന നിങ്ങൾ അച്ഛനമ്മയുമായി എന്തൊക്കെയാണ് സംസാരിക്കാറ്? എത്ര മണിക്കാണ് എണീക്കണത്? അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആൻസർ എല്ലാം അവർ തന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൻ്റെ ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി നിങ്ങൾ പാരൻസാണ്. നിങ്ങളുടെ മകൻ ഇപ്പം എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സ്കൂൾ വിട്ട് വീട്ടിൽ വന്നാൽ അവനെന്താണ് ഒരു 7:30 വരെ 8 മണി വരെ പുറത്ത് പണി? അല്ലെങ്കിൽ 10-ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ +2 പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്താണ് വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ പുറത്തെന്താണ് ജോലി? ഇവൻ എന്ത് ചെയ്യാണ്? അന്വേഷിക്കണ്ടേ? ഒരു കാര്യം ഉറപ്പാണ്, ഒരു 7 മണി കഴിഞ്ഞാൽ മിക്കതും ഇത്തരത്തിലുള്ള നമ്മളുടെ ഈ നാട്ടുകവലകളിലായാലും എവിടെയാണെങ്കിലും അതെല്ലാം ഇല്ലീഗലായി എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റികളുടെ ഭാഗത്ത് മാത്രമാണ്. ഞാൻ സാധാരണ ആളുകളുടെ കാര്യമല്ല പറഞ്ഞു, റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ കാര്യമല്ല പറഞ്ഞു. കാരണം പഠിക്കേണ്ടത് വൈകുന്നേരം ഒരുപാട് പഠിക്കേണ്ടതായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് അതൊന്നും ചെയ്യാതെ വൈകുന്നേരം ഇത്തരത്തിലുള്ള കൂട്ടുകെട്ടിൽ പെട്ടുപോകുമ്പോൾ അവിടെയെല്ലാം നിങ്ങളെ കാത്തിരിക്കുന്നത് ഇങ്ങനെയുള്ള ഇല്ലീഗലായിട്ടുള്ള പിന്നെ എന്താ പറയുക, ബിസിനസ്സിൽ നടക്കുന്ന ആളുകളുടെ കയ്യിലാണ് അവർ ഇപ്പം പെടുന്നത്. അത് ഞങ്ങൾ പ്രാക്ടിക്കൽ ഒരു എക്സ്പീരിയൻസിലാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അപ്പം ഞാൻ ഈ പുറത്തൊക്കെ വൈകുന്നേരങ്ങളിൽ ഈ റെയ്ഡിനെല്ലാം പോകുമ്പോൾ ഈ ബസ് സ്റ്റോപ്പുകളിലൊക്കെ കാണുന്ന വിദ്യാർത്ഥികളാന്നൊക്കെ ബോധ്യപ്പെടുന്ന കുട്ടികളെ ഞാൻ ചോദ്യം ചെയ്യാറുണ്ട്, എന്തുകൊണ്ട് ഇവിടെ ഇരിക്കുന്നു? മറ്റുള്ള ആളുകളുണ്ട്, അവർ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുന്നു, അവരവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണും. അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല, അത് അവരുടേതായിട്ടുള്ള വ്യക്തിപരമായ ആവശ്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്. അതല്ല, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒരു ഡിഗ്രി വരെ അയാൾക്ക് വൈകുന്നേരങ്ങളിൽ വീട് വിട്ട് പുറത്തു പോയിരുന്നിട്ട് മറ്റുള്ള കൂട്ടുകെട്ടിൽ പെടേണ്ട ആവശ്യമില്ല. ഒന്ന്. രണ്ട്, ഇപ്പൊ 10-ാം ക്ലാസ്, ഇപ്പൊ എനിക്ക് തോന്നുന്നു വളരെ വളരെ ചെറിയ കുട്ടികൾക്ക് തന്നെ ചിലർ മൊബൈൽ വാങ്ങിക്കൊടുത്തിട്ട് മിക്ക കുട്ടികളുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. എന്തിനാണ് മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കുന്നത്? ഇനി മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുത്താൽ തന്നെ നമ്മൾ എന്തിനാണിത് വാങ്ങി പിന്നെ സ്കൂളുകളിലും കോളേജുകളിലും കൊടുത്തു വിടുന്നത് എന്തിനാണ്? നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ കുട്ടികളുടെ മൊബൈൽ ഫോണുകൾ പരിശോധിക്കാറുണ്ടോ?
അത് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്ത് നമുക്കറിയാൻ കഴിയുന്നത്. നമ്മൾ നമ്മളുടെ കുട്ടികളെ മോശക്കാരായിട്ട് കാണണം എന്നല്ല ഞാൻ പറയേണ്ട അർത്ഥം. നമ്മളെപ്പോഴും ഒരു സംശയത്തിന്റെ ദൃഷ്ടിയോട് മാത്രമേ ഇതിനൊക്കെ വീക്ഷിക്കാവൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. മനസ്സിലായോ? ഒരുപാട് എക്സൈസ് ഓഫീസുകളിലെല്ലാം മക്കളെ ഇതേപോലെ റിമാൻഡിൽ പിടിച്ചതിന് ശേഷം മാതാപിതാക്കൾ വന്ന് സൂയിസൈഡ് ചെയ്യാൻ വരെ നോക്കിയ ചരിത്രം എൻ്റെ മുന്നിലുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ജാമ്യം കൊടുക്കാൻ പോലും പറ്റാത്ത വകുപ്പ് ആണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ മാതാപിതാക്കൾ അപ്പോഴാണ് അറിയുന്നത് എൻ്റെ മകൻ ഇത്തരത്തിലുള്ള ഒരു ഡ്രഗിന് അഡിക്റ്റ് ആണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ അസാധാരണമായ ദേഷ്യം കാണിക്കുക, വീടിൻ്റെ ഉള്ളിൽ കൂടുതൽ സമയം മുറിക്കുള്ളിൽ അടച്ചിട്ടിരിക്കുക, വേണ്ട സാധാരണ കുട്ടികളെ പോലെ ഒരു പിന്നെ ഫ്രഷ് പേഴ്സണാലിറ്റിയിൽ നടക്കാതിരിക്കുക, കൂടുതൽ ആളുകളോട് മിങ്കിൾ ചെയ്യാതിരിക്കുക, നല്ല സുഹൃത്ത് ബന്ധങ്ങളല്ലായിരിക്കുക. നമ്മൾ ആലോചിക്കുക, നമ്മുടെ മകൻ നമ്മുടെ മകൾ ആരൊക്കെ ആയിട്ടാണ് നമ്മൾക്ക് അവർക്ക് സുഹൃത്ത് ബന്ധം അല്ലേ? 5 വിഡ്ഢികളുടെ കൂടെ കൂടുന്ന നമ്മൾ കൂടുകയാണെങ്കിൽ നമ്മൾ ആറാമത്തെ വിഡ്ഢിയായിരിക്കും എന്നാണ്. 5 നല്ല വ്യക്തികളുടെ കൂടെ കൂടി നമ്മൾ ആറാമത്തെ നല്ല വ്യക്തിയായിരിക്കും എന്നാണ് മഹാന്മാർ പറയുന്നത്. അടുത്ത കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ടൂറ് പോകുമ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ടൂറുകൾ പോകാറുണ്ട്. ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പഴയ കാലത്തെ പോലെ എന്നല്ല, ആ കൺസെപ്റ്റ് എന്നല്ല ഇന്നത്തെ കുട്ടികൾക്ക്. മനസ്സിലായോ? നമ്മളുടെയൊക്കെ കാലത്ത് ഒരു ടൂറ് പോവാന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ആഗ്രഹമാണ്. കാരണം നമുക്ക് അപ്പോഴാണ് അവര് അതർ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെ നമുക്ക് ഈ ആധുനിക ഡ്രഗ്സ്, ഈ MDMA പോലെയുള്ള സാധനങ്ങൾ ചെറിയ മാർക്കറ്റ് റേറ്റ് വളരെ വില കുറച്ച് കിട്ടാൻ സാധ്യമുണ്ട്. ഇതെല്ലാം അവരവിടെ സെറ്റാക്കി ഇത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് വലിയ വിലയ്ക്ക് വിൽക്കുക എന്നുള്ള ഒരു ഇതുണ്ട്. ഇതിനൊക്കെ ഒരുപാട് പിന്നെ ആപ്പുകൾ വരെ ഉണ്ടെന്ന് ഞാൻ എൻ്റെ അറിവ്. അത് സ്കൂളുകളിൽ നിന്ന് പോകുന്ന രക്ഷിതാക്കൾ അല്ല അധ്യാപകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിവിടെ വന്ന് ഫെബ്രുവരി ഞാൻ 2-ാം തീയതിയാണ് തോന്നിയ ഞാൻ ഇവിടെ വന്ന് ഞാൻ ജോയിൻ ചെയ്തു. അതിൻ്റെ രണ്ടാമത്തെ ദിവസം ഈ ആലുവയിൽ തന്നെയുള്ള, ഞാൻ ആ കോളേജിൻ്റെ പേര് ഒന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു സ്കൂളിൽ നിന്ന് ടൂറ് കഴിഞ്ഞിട്ട് വരുന്ന 3 കുട്ടികളുടെ കയ്യിൽ നിന്ന് ഹെറോയിൻ പിടിച്ചു. മനസ്സിലായോ? ഹെറോയിൻ. അത് അവരെ ചോദ്യം ചെയ്തപ്പോൾ അവരവിടെ പോയി രക്ഷിതാക്കള് അധ്യാപകരറിയാതെ അവര് വേറെ പിന്നെ ഒരു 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 ടാക്സി പിടിച്ച് പോയി ഈ സാധനം വളരെ രഹസ്യമായി വാങ്ങി കയ്യിൽ വെച്ച് ഇട്ടൊക്കെയാണ് അവർ വരുന്നത്. ഇത് അധ്യാപകർ അറിയുന്നില്ല.
അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾ ആൺകുട്ടികളെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ പോകുമ്പോൾ പ്രത്യേകിച്ച് PTA ഒക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അധ്യാപകരെ ഇത്തരം കുട്ടികളുടെ നമ്മൾ അത് ചുമതലപ്പെടുത്തുക തന്നെ വേണം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് മാത്രം ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമുക്ക് ലഹരിയിലേക്ക് നമ്മുടെ കുട്ടികളെ നമുക്ക് പിന്നെ എത്തിക്കാനുള്ള ചില ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഇനി നിങ്ങൾക്ക് വ്യക്തിപരമായി എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ളത്, ഞങ്ങളിവിടെ കുറേ എന്താ പറയുക ശാസ്ത്രങ്ങളോ കുറേ പിന്നെ വേദവാക്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടൊന്നും ആരും മാറാൻ പോകുന്നതായിട്ട് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിലില്ല. ആദ്യം നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മുടെ പാത്ത് ഇതല്ല, നമ്മുടെ വഴി ഇതല്ല, എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം ഇതല്ല എന്ന് നമ്മളൊരാൾ അത് തിരിച്ചറിയുമ്പോൾ മാത്രമാണ് അയാളൊരു പരിവർത്തനം സംഭവിക്കുന്നത്. അല്ലാതെ ഒരാളെയും നമുക്ക് ഇന്ന് മാറ്റാൻ പറ്റുന്ന എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് പറയാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അവനവനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. മനസ്സിലായോ? ഈ ബൈബിളില് യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ലോകം മുഴുവൻ നേടിയിട്ടും നിങ്ങൾ ആത്മാവിനെ നഷ്ടപ്പെടുത്തി ഒരു കാര്യമില്ല. മനസ്സിലായോ? വളരെ ഇന്നത്തെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ഈ യുവാക്കൾക്ക്, അവരെ ഫ്രീക്കന്മാർ എന്നൊക്കെ തന്നെ പറയുന്നു അല്ലേ? അവർക്ക് എന്താണ്, പെട്ടെന്ന് എല്ലാം നേടണം, കഷ്ടപ്പെടാനവർ തയ്യാറല്ല അല്ലേ? പെട്ടെന്നെല്ലാം നേടണം. കുറേ മാതാപിതാക്കൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് ആവശ്യപ്പെട്ടൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം ചെയ്യാറില്ല, ഇവൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നതിനെ കുറിച്ചിട്ട് കൃത്യമായി അന്വേഷിക്കാറില്ല. അപ്പൊ നമുക്ക് നമ്മളെങ്ങനെ നമുക്ക് നമ്മുടെ വഴി തിരിച്ചുവിടാം? നമുക്ക് ഈ ലഹരി മാഫിയയിൽ നിന്ന് ആരൊക്കെ എന്തൊക്കെ പ്രലോഭനങ്ങൾ ഉണ്ടായാലും നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിനെ നേർവഴിയിലേക്ക് നയിക്കാൻ പറ്റുക? അതിനാദ്യം തീരുമാനം എടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരാണ്. എങ്ങനെ തീരുമാനം എടുക്കും? ഇപ്പൊ ഇവിടെ നമ്മൾ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ മുന്നിലിരിക്കുന്ന ഒരു കരാട്ടെ മാസ്റ്റർ, ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ചില ആളെ ആദരിക്കുന്നു എന്ന് പറഞ്ഞു. വളരെ നല്ല കാര്യമാണ്. It's a best motivation to you. എന്താ പറയാൻ കാരണമെങ്കിൽ അദ്ദേഹത്തിന് ഇവിടെ ഒരു പ്രസംഗിക്കാൻ, അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ, അദ്ദേഹത്തിന്റെ ഇത് പറയാനൊരു അവസരം കൊടുക്കണമെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഒരു പാഷൻ അത് തന്നെയായിരിക്കും. പക്ഷേ 47 വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അദ്ദേഹത്തിന്റെ ഒരു പാഷനായിരിക്കും, അദ്ദേഹത്തിന് അതിന് കുറേ കാര്യങ്ങൾ പറയാണ്ടായിരിക്കും. ഞാനും പറഞ്ഞു വരുന്നതാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല സ്വപ്നങ്ങൾ കാണും. നമ്മുടെ അബ്ദുൽ കലാം സാർ പറഞ്ഞ പോലെ നല്ല സ്വപ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട സമയമാണ്. മനസ്സിലായോ? അതിന് സ്വപ്നങ്ങൾക്ക് മുമ്പ് നമുക്കൊരു പാഷൻ ഉണ്ടാവും അല്ലേ?
നമുക്കിഷ്ടമുള്ള നമ്മുടെ പാഷൻ എന്താണ്? അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് സ്പോർട്സ് ആയിരിക്കാം, ചിലർക്ക് പിന്നെ ആർട്സ് ആയിരിക്കാം, മറ്റു പലതും ആയിരിക്കാം. ഒരിക്കലും നമ്മൾക്ക് അപരന് ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒന്നായിരിക്കും നമ്മുടെ പാഷൻ. ആ പാഷന്റെ പുറകെ നിങ്ങൾ ജീവിക്കുക, അതിനു വേണ്ടി ജീവിക്കുക. അത് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും നിങ്ങളെന്ന വ്യക്തിക്കും അഭിമാനവും ആരോഗ്യവും ഒക്കെ ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് നാളെ മറ്റുള്ളവരുടെ മുന്നിൽ ഒരു മാതൃകയായി നിൽക്കാൻ കഴിയണം. ഞാനിവിടെ വന്നപ്പോൾ ഞാനവിടെ സ്റ്റാഫ് റൂമിൽ, പ്രിൻസിപ്പളിന്റെ റൂമിലിരിക്കുമ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അവിടെ പറഞ്ഞു. ഞാൻ എല്ലാ ഇതുപോലെയുള്ള ക്ലാസ്സുകളിലും ഞാൻ പറയാറുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇതുപോലെ വിദ്യാർത്ഥിയായിരുന്നു, മനസ്സിലായോ? സാധാരണ സ്കൂളിലാണ് ഞാനും പഠിച്ചു വന്ന്, സർക്കാർ സ്കൂളിൽ പഠിച്ചു വന്ന് 3 ഗവൺമെൻറ് കോളേജുകളിൽ പഠിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അധ്യാപകനായിട്ട് 3 വർഷം ജോലി ചെയ്തിട്ടുണ്ട്, BEd എല്ലാം കഴിഞ്ഞ് 25 വർഷം ഞാൻ സ്പോർട്സ് ഫീൽഡിൽ നിലനിന്നൊരു വ്യക്തിയാണ്. 25 വർഷം. 5ാം ക്ലാസ് മുതൽ ഞാൻ സ്കൂളിലെ എന്താ പറയുക, ഫാസ്റ്റ് റണ്ണറായിരുന്നു. അത് കൃത്യമായ പരിശീലനം ഇല്ലാത്തവരുടെ ജില്ലാ തലം വരെ എത്തും, ജില്ലാ ഫൈനലിൽ അവസാനിച്ചു പോകും. പിന്നെ അതിനെ കൃത്യമായി നമുക്ക് പിന്നെ പരിശീലനം തരാനോ അല്ലെങ്കിൽ അങ്ങനെ പറയാനോ ആരും ഇല്ലായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ ഈ സ്പോർട്സിന് പോകുമ്പോൾ 10-30 പേരുണ്ടാവും, തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ 4-5 പേരെ കാണും. മനസ്സിലായോ? കാരണം ഫൈനൽ അവസാന ദിവസമാണ്. അങ്ങനെ എൻ്റെ മനസ്സിൽ എനിക്ക് സ്പോർട്സ് എന്നുള്ളൊരു മോട്ടിവേഷൻ എൻ്റെ കൊച്ചുനാളിലെ മുതലുണ്ടായിരുന്നു. എല്ലാറ്റിനും മുന്നിലെത്തുക എന്നുള്ളത് എൻ്റെ സ്പിരിറ്റായിരുന്നു. അത് 10ാം ക്ലാസ്സോട് കൂടി അവസാനിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഡിഗ്രി പ്രീ ഡിഗ്രിക്ക് പോയപ്പോൾ അവിടെ ഞാൻ അത്ലറ്റായിരുന്നു. 100 200 പിന്നെ റേസ് ആയിരുന്നു എൻ്റെ. ഇപ്പൊ ഡിഗ്രി പ്രീ ഡിഗ്രിക്ക് പോയപ്പോൾ അവിടെ ഈ അത്ലറ്റിക്സ് ഇല്ലാത്തത് കൊണ്ട് ഞാനത് തൽക്കാലം വിട്ടു. പിന്നീട് ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം എന്നിൽ ഉറങ്ങിക്കിടന്ന ഈ പാഷനെ എന്താ പറയുക, അവിടെ ജ്വലിപ്പിക്കുകയാണ്. അങ്ങനെ ഞാൻ വീണ്ടും ഒരു നീണ്ട കാലയളവിന് ശേഷം ഞാൻ ഡിഗ്രിക്ക് പോവുകയാണ്. എൻ്റെ ഉദ്ദേശം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു അത്ലറ്റായി മാറുന്നുള്ളത്, അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. ഞാൻ അതിനെക്കുറിച്ച് മാത്രം രാത്രിയും പകലെല്ലാം ഞാൻ സ്വപ്നം കണ്ടിരുന്നു. എൻ്റെ മുന്നിൽ അത് മാത്രമായിരുന്നു. അതിനുവേണ്ടി ഞാൻ എൻ്റെ ശരീരത്തെ നല്ല നല്ല ഫുഡ് ഐറ്റംസുകളെല്ലാം ഉപയോഗിച്ച് ശരീരത്തെ ഒരു തരത്തിലുള്ള കാര്യങ്ങൾക്കും വിട്ടുകൊടുക്കാതെ ഇതിനു വേണ്ടി മാത്രം, മനസ്സിലായോ? കാരണം എൻ്റെ പാഷനായിരുന്നു അത്. അങ്ങനെ ഞാൻ ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി യൂണിവേഴ്സിറ്റി തലത്തിൽ ഞാൻ 100 മീറ്റർ എനിക്ക് അന്ന് ഞാനുള്ള സമയത്ത് റെക്കോർഡായിരുന്നു. 10.6 സെക്കൻഡിലാണ് അന്ന് ഈ 100 ചെയ്തത്.
അപ്പോൾ എനിക്ക് അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ വർഷം എൻ്റെ കോച്ച് പറഞ്ഞു, അന്ന് ഭയങ്കര ഹൈ കോമ്പറ്റീഷൻ ആയതുകൊണ്ട് എനിക്ക് അവിടെ വേറെ ജോലി കിട്ടാനുള്ള സാധ്യത അപ്പോൾ തൽക്കാലം ഇല്ലായിരുന്നു. പിന്നീട് ഞാൻ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ എനിക്കറിയില്ല ഈ സാധനത്തിന് വലിയ ഗ്രേസ് മാർക്ക് കിട്ടുന്നെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ പാഷനെ പിറകെ പോയിട്ടുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. എനിക്ക് അന്നേരം അറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഡിഗ്രി വെച്ചിട്ട് ഒരു ജോലി, അല്ല, ഈ സ്പോർട്സിലൂടെ ഒരു ജോലി നേടാമെന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് അത് നടക്കാതെ പോയി. പക്ഷെ ഞാൻ അതിന് ശേഷമാണ് PSCയെ കുറിച്ച് അറിയുന്നതും PSC ട്രെയിനിങ്ങിന് ചേരുന്നതും. അങ്ങനെ ഞാൻ എൻ്റെ ട്രാക്ക് മാറ്റി പിടിക്കുന്നു. സ്പോർട്സുകാരനായി ഞാൻ ഒരു PSCയിൽ അവിടെയും ഞാൻ ഒന്നാമനാകാൻ ശ്രമിച്ചു. മനസ്സിലായോ? പിന്നെ എനിക്ക് എന്താ വെച്ചാൽ ഏറ്റവും നല്ലൊരു ജോലി സമ്പാദിക്കുക. അങ്ങനെ സമ്പാദിച്ചപ്പോൾ മനസ്സിലായത് 10 മാർക്ക്, 10 മാർക്ക് എനിക്ക് ഗ്രേസ് മാർക്കാണ്. ഏത് ടെസ്റ്റ് എഴുതിയാലും 10 മാർക്ക് എനിക്ക് യൂണിവേഴ്സിറ്റി തലത്തിലുള്ള സർട്ടിഫിക്കറ്റ് 10 മാർക്ക് ഉണ്ടായിരുന്നു. എനിക്ക് ആ കാലഘട്ടത്തിൽ അറിയില്ലായിരുന്നു ഇതിൻ്റെ ഇങ്ങനെയൊക്കെയുള്ള അനന്ത സാധ്യതകളുണ്ട്. മനസ്സിലായോ? അങ്ങനെ എനിക്ക് 10ഓളം അപ്പോയിൻമെന്റ് കാർഡുകൾ പല ഡിപ്പാർട്ട്മെന്റുകളായിട്ട് വന്നു. അതിനുശേഷം ഞാൻ കുറേ കാലം നാട്ടിൽ ആകെ ഒരു സൺഡേ എനിക്ക് കിട്ടുക. ആ സൺഡേ ഞാൻ ഇതേപോലുള്ള നാട്ടിലെ കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി ഫ്രീ ആയിട്ട് ഇതുപോലെ ഞാൻ എൻ്റെ ജീവിതാനുഭവങ്ങളും PSC coaching ക്ലാസ്സൊക്കെ അവർ കൊടുക്കാറുണ്ട്. അതിനുശേഷം ഞാൻ പോലീസിലായിരുന്നു. പിന്നെ ഇവിടെ എത്തി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് എൻ്റെ ഈ പ്രായത്തിലും ഞാൻ 2010-ല് ഞാൻ ഓൾ കേരള പോലീസ് മീറ്റിൽ 100 മീറ്റർ ഞാൻ ഓടിയത് ഇവിടെ എറണാകുളത്ത് നമ്മുടെ മഹാരാജ് കോളേജ് ഗ്രൗണ്ടിലായിരുന്നു. അന്ന് സഖാവ് VS Achuthanandan അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് എനിക്ക് ആ മത്സരം ചെയ്യാൻ കഴിഞ്ഞതും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അതിൻ്റെ ഒരു മെഡൽ എനിക്ക് വാങ്ങാൻ കഴിഞ്ഞു. ഒന്ന് ആലോചിച്ചോണം. അന്ന് എനിക്ക് വയസ്സ് 31, അന്ന് എനിക്ക് വയസ്സ് 31 ആണ്. അന്ന് എൻ്റെ കൂടെ ഞാനായിരുന്നു ഫസ്റ്റ് വിന്നർ. എൻ്റെ കൂടെ ഓടിയിൽ മൂന്നാം സ്ഥാനം കിട്ടിയ പോലീസുകാരന് 26 വയസ്സേ ഉള്ളൂ. മനസ്സിലായോ? 26 വയസ്സേ ഉള്ളൂ. അപ്പൊ എൻ്റെ ബോഡി ഫിറ്റ്നസ് കൊണ്ട് മാത്രമാണ് എൻ്റെ ശരീരത്തെ ഞാൻ എൻ്റെ പാഷന് വേണ്ടി കൃത്യമായി മറ്റുള്ള എല്ലാ എന്താ പറയുക മോശപ്പെട്ട കാര്യങ്ങളിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് മാത്രമാണ് എനിക്ക് ഇന്നും ഇന്നും എനിക്ക് ആ ഫിറ്റ്നസ് നിലനിർത്താൻ കഴിയുന്നത്. മാത്രമല്ല അതെൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് അനന്തമായ സാധ്യതകളാണ്. മനസ്സിലായോ? എൻ്റെ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ എനിക്ക് നെഗറ്റീവ്സ് ആയിട്ട് ഒരു തരത്തിലുള്ള പോലീസ് കേസുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇനി മാത്രമല്ല, ഞാൻ എൻ്റെ മെഡിക്കലി പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയുള്ള ഒരു സാധനം എൻ്റെ ലൈഫിൽ ഇന്നേ വരെ എനിക്കിതില്ല. ഇതെല്ലാം എൻ്റെ ജീവിതചര്യ കൊണ്ടും എൻ്റെ ശരീരത്തെയും മനസ്സിനെയും ഞാൻ ഒരു പാഷനെ പിറകെ കൊണ്ടുപോയി അതിനുവേണ്ടി മാത്രം ഒരുക്കിക്കൊണ്ട് മാത്രമാണ് പറയുന്നത്.
ഇത് ഞാൻ എന്തുകൊണ്ടാണ് എന്നെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ജീവിതാനുഭവമാണ് എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. മനസ്സിലായോ? എൻ്റെ ജീവിതാനുഭവം എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഞാനൊരു അത്ലറ്റ് ആണെങ്കിൽ നിങ്ങൾ നല്ലൊരു കരാട്ടെ മാസ്റ്റർ ആവും, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡാൻസർ ആവും, നല്ലൊരു പിന്നെ സിംഗറാവും. നിങ്ങൾ അതിനുവേണ്ടി നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും നല്ല രീതിയിൽ നയിക്കൂ. എന്താ ഗുണം? നിങ്ങൾ വ്യക്തിപരമായി നിങ്ങൾ അറിയപ്പെടുന്നൊരു വ്യക്തിയായി മാറും, അല്ലേ? നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങളെക്കുറിച്ച് അഭിമാനം, നാടിന് അഭിമാനം, നിങ്ങൾ ആരോഗ്യമുള്ളൊരു വ്യക്തി, അല്ലേ? മറ്റുള്ളവരെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ, അടുത്ത തലമുറയ്ക്ക് പറയാനുള്ള നിങ്ങൾക്ക് തന്നെ നിങ്ങളൊരു എന്താ പറയുക ഒരു വ്യക്തിത്വം, അങ്ങനെ അനന്ത സാധ്യതകളാണ്. നേരെ തിരിച്ചായാലോ? നേരെ തിരിച്ചാണെങ്കിലോ? എല്ലാവരെയും ശപിക്കപ്പെട്ട് സ്വന്തം ജീവിതം ഈ ലഹരിയിൽപ്പെട്ട് പോകുന്ന കുട്ടികളുടെ ജീവിതത്തിന്റെ അവസാനം വലിയൊരു ട്രാജഡിയാണത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്ഥലത്ത് ഒരു പരാതി കിട്ടി പോയപ്പോ ഒരു പ്രദേശത്തെ, നിങ്ങളിത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, ഒരു പ്രദേശത്ത് ഒരു വ്യക്തിയുടെ ശല്യം കാരണം കൊണ്ട് ആ പ്രദേശത്ത് ഒരുപാട് കുടുംബങ്ങൾ മാറി താമസിക്കും. നമ്മുടെ ആലുവയിലൊക്കെ അടുത്താണ് സ്ഥലം. ഞാൻ അവിടെ പോയി ഇത് അന്വേഷിക്കാൻ പോയപ്പോൾ നിരവധി കേസുകൾ, 27 വയസ്സായിട്ടുള്ളൂ, സ്വന്തം അച്ഛനും അമ്മേനെയൊക്കെ തല്ലി പറഞ്ഞു വെച്ചു. അടുത്ത വീടുകളിലൊക്കെ പോയപ്പോൾ അവിടെ എല്ലാം പൂട്ടിയിട്ടിരുന്നു. നല്ല കുറച്ച് VIP ഏരിയയാണ്. അവരൊക്കെ വീടൊഴിഞ്ഞു പോയി. മനസ്സിലായോ? അപ്പൊ അതാണ് അതിൻ്റെ മറ്റൊരു കോൺസിക്വൻസ്. അപ്പൊ എനിക്ക് ഈ പിന്നെ ദിനത്തില് എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത് എൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഞാനിവിടെ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ചിന്തകളെ ചിന്തിപ്പിച്ചാൽ അത് ഏറ്റവും വലിയ പുണ്യമായി ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഈ പിന്നെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നല്ലൊരു സ്വപ്നം നിങ്ങൾക്കുണ്ടാവട്ടെ. ആ സ്വപ്നത്തിൻ്റെ പുറകെ പോവുക, ആ പാഷൻ്റെ പുറകെ പോവുക, ശരീരത്തെയും മനസ്സിനെയും അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ മാജിക് സംഭവിക്കുന്നത് കാണാം. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങളുടെ അനന്തര തലമുറകൾക്ക് വലിയ ഒരു പിന്നെ നേട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി ഇതേപോലെ നിങ്ങൾ ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവിയിൽ നിങ്ങളുടെ പോലീസ്, എക്സൈസ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഫോട്ടോ വെച്ചിട്ടുള്ള ഹിസ്റ്ററി പിന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഏതെങ്കിലും കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ സഹിതം ഹിസ്റ്ററി വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഇപ്പോൾ ഭാവിയിൽ ഒരു കമ്പനിയിൽ നിങ്ങൾ ജോലി ചെയ്യാണ്, മിക്ക കമ്പനികളും ക്രിമിനൽ കേസുകളിൽ ആരെയും അവർ പിന്നെ ജോലിക്ക് എടുക്കുന്നില്ല. ശ്രദ്ധിക്കണേ, നിങ്ങൾ വളർന്നു വരുന്ന കുട്ടികളാണ്, നിങ്ങൾക്ക് ഒരുപാട് വലിയ വലിയ സ്വപ്നങ്ങളും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇനി വരുന്ന കാലത്ത് ഒരു എന്താ പറയുക, ഒരു പലചരക്ക് കടയിൽ, പലവ്യഞ്ജന കടയിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന ആളുടെ പോലും ഇത്തരം ഹിസ്റ്ററി പരിശോധിക്കുന്ന കാലഘട്ടമാണ്. കാരണം പല സ്ഥലത്തും ക്രിമിനൽ മൈൻഡുള്ള ആളുകൾ വന്ന് ചില ആളുകളെ കസ്റ്റമറോട് ഒരു കാര്യം ചോദിച്ച് രണ്ടാമത് ചോദിച്ചപ്പോൾ അവർ തമ്മിൽ പിന്നെ ഇടയുന്നു, കുത്തിക്കൊല്ലുന്ന പല സംഭവങ്ങൾ മറ്റ് സ്റ്റേറ്റുകളിലുണ്ട്. അപ്പൊ എൻ്റെ സ്ഥാപനത്തിൽ ഞാനൊരു ക്രിമിനൽ മൈൻഡുള്ള, ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ള ഒരു വ്യക്തിയെ നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകളിലോ നാർക്കോട്ടിക് അബ്കാരി കേസുകൾ ഉൾപ്പെട്ടാൽ നിങ്ങൾ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ വാതിലുകൾ അടയുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതർ സ്റ്റേറ്റിലേക്ക് പോകുന്ന ആളുകൾ അതർ സ്റ്റേറ്റ് ലിക്കർ കൈവശം വെച്ച് വരുന്ന ചില സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതർ സ്റ്റേറ്റ് ലിക്കർ, മാഹി, ഗോവ ഇവിടേക്ക് പോയി വരുന്ന ആളുകൾ അങ്ങനെ ഒരു ടൂറ് ടീമിന് തന്നെ പിടിക്കപ്പെടേണ്ടതുണ്ട്. സെക്ഷൻ 58, അബ്കാരിയായിട്ട് സെക്ഷൻ 58 പ്രകാരം 10 വർഷം വരെ തടവാണ്. മനസ്സിലായോ? 1 ലക്ഷം രൂപ. നമുക്ക് വിചാരിക്കും ഇതെന്താ കുഴപ്പം, ഇതിനെന്താണ് കുഴപ്പം, നമ്മൾ അവിടെ നിന്നുള്ള ഒരു ലിക്കർ നമ്മൾ, പക്ഷേ നിയമപരമായിട്ട് അതെന്താണ്? ഇല്ലിസിറ്റ് പൊസഷനാണ്. അത് പലർക്കും അറിയില്ല. അത് കൈവശം വെച്ച് എങ്ങനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ 10 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന നോൺ ബെയിലബിൾ കേസാണ്. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അവിടെ വില കുറവാണ്, നമുക്ക് വാങ്ങിയിട്ട് നാട്ടിലേക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, അമ്മാവന് കൊടുക്കാൻ, സുഹൃത്തിന് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് നിങ്ങളാരും കെണിയിൽ പെടരുത്. നിങ്ങളൊരു ക്രിമിനൽ മൈൻഡോട് കൂട്ടാവില്ല ചെയ്യുന്നത്, അവിടെ വില കുറവാണല്ലോ എന്ന് വിചാരിച്ചിട്ടാവും ചെയ്യേണ്ടവ. പക്ഷേ ശ്രദ്ധിക്കുക, അതിൻ്റെ പിറകിൽ നിയമപരമായി നിങ്ങൾക്ക് വലിയ കുറ്റമാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം മാത്രം ഞാനിപ്പോൾ തൽക്കാലം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, നിങ്ങളുടെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടാവട്ടെ.